മേലാർകോട് ചീനിക്കോട് മജ്‌ലി സുന്നൂർ വാർഷികവും ദ്വിദിന പ്രഭാഷണവും കുടുംബസംഗമവും നടത്തി.
2 ദിവസങ്ങളിലായിരുന്നു ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. മതപ്രഭാഷണത്തിൽ അബ്ദുൾ റഹ്മാൻ ബാഖവി വെള്ളാളൂർ, PY Ibrahim Anwari Pazhayannur, Sayyid Imbichikoya Thangal Lakkidi എന്നിവർ നേതൃത്വം നൽകി. ഡോക്ടർ ഫർഹാൻ ഔഷാദ് ഉമ്മ കാണുന്ന കിനാവ് എന്ന വിഷയത്തെ ആസ്പദമാക്കി ക്ലാസ് നയിച്ചു.
കുടുംബം വേണോന്ന് എന്തായിരിക്കും മറുപടി? എന്തായിരിക്കും മറുപടി എന്ന് ഞാൻ പറയട്ടെ. ഒരുപക്ഷെ നിങ്ങളെക്കാളും രാവിലെ 6 മണി മുതൽ വൈകുന്നേരം വരെ ഈ ചോദ്യം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ഞാൻ ഈ ചോദ്യം കേൾക്കുന്നത് എങ്ങനെയാണെന്നറിയോ? എന്തിനാണ് ഡോക്ടറെ വേലിയുമ കിടക്കണ പാമ്പിനെടുത്ത് തോളിലിടണേന്ന്, എന്തിനാണ് ഡോക്ടറെ വയ്യാവേലി എടുത്ത് തലയിലേറ്റണേന്ന്. ഇത് ചോദിക്കണത് ആരാന്നറിയോ? നമ്മുടെ ആ പ്രതീക്ഷകളാണ്, നമ്മുടെ സ്വപ്നങ്ങളും നമ്മുടെ കിനാവുകളും മുഴുവനായും നമ്മൾ ഏൽപ്പിച്ചിങ്ങനെ വളർത്തി വലുതാക്കുന്ന നമ്മുടെ മക്കളാണ് എങ്കിൽ സൂക്ഷിക്കേണ്ടതുണ്ട്. ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന പ്രസക്തമായ ചോദ്യം തന്നെയാണ് എന്തിന് കുടുംബം? നോക്കൂ, സ്വർഗ പൂങ്കാവനത്തില് നമ്മുടെ ലോക മനുഷ്യ പിതാവ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സൃഷ്ടിപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സൃഷ്ടിപ്പിനിടയില് കുടുംബ ബന്ധം അള്ളാഹുവിനോട് വന്ന് ചോദിക്കുകയാണ്, അള്ളാഹുവേ, എന്നെ മുറിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമോ? എന്നെ വിച്ഛേദിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് കുടുംബ ബന്ധം വന്ന് അള്ളാഹുവിനോട് ചോദിക്കുകയാണ്. അള്ളാഹു പറഞ്ഞു, നിന്നെ ഒരിക്കലും മുറിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുകയില്ല.
UTV news, Palakkad.